എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mg University, അത് Mahatma Gandhi University F Y U G P ഒന്നാം സെമസ്റ്ററിന്റെ റിസൾട്ട് എന്ന് വരുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെക്കുറിച്ചുള്ള വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ലൈക്കും കൂടി ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. Mg University, അത് മഹാത്മാഗാന്ധി സർവകലാശാല. Mg University, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകൾ, പഠന വകുപ്പുകൾ, സെന്ററുകൾ എന്നിവിടങ്ങളിലെ F I U G P, അത് ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ്, അത് എഫ് I U G പിയുടെ ഒന്നാം സെമസ്റ്ററിന്റെ എക്സാം റിസൾട്ട് എന്ന് വരുമെന്നാണ് പല വിദ്യാർത്ഥികളും കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായി നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കൃത്യമായ ഒരു അറിയിപ്പ് എന്ന് പറയുന്നത് ഈ മാസം തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. അത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും എന്ത് ചെയ്തു, പ്രസിദ്ധീകരിച്ചു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും എം ജി യൂണിവേഴ്സിറ്റിയുമാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസംബർ അവസാനത്തോടെ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചത്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയും ഡിസംബർ അവസാനത്തോടെ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ എന്നാൽ പോലും എന്ത് ചെയ്തു, Mg University ഇന്നലെയോടെ തന്നെ എന്ത് ചെയ്തു, റിസൾട്ട് ഇന്നലെ രാത്രിയോടെ തന്നെ റിസൾട്ട് ലഭ്യമാക്കി. അപ്പോൾ Mg University വിദ്യാർത്ഥികൾക്ക് ഈ മാസത്തോടെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ ചിലപ്പോൾ ഇന്ന് വരാം, നാളെ വരാം, ചിലപ്പോൾ മറ്റന്നാൾ വന്നേക്കാം. എന്തായാലും ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും എന്നാണ് ഞാൻ വിദ്യാർത്ഥികളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടനെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലിൽ ഒരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ആ പ്രീമിയർ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ വിദ്യാർത്ഥികളിലേക്ക് ഇത് നോട്ടിഫിക്കേഷനായി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career. Thank for watching. Bye.